മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. അഭിനയ രംഗത്തൊന്നും സജീവമല്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് ദിയ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. ദിയ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ദിയാകൃഷ്ണയുടെയും ഭർത്താവ് അശ്വിൻ ഗണേഷിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ആരാധകരെല്ലാവരും സിന്ധുവിനോട് ദിയയുടെ കാര്യങ്ങൾ മാത്രം ചോദിച്ചാണ് എത്തുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടത് ഗർഭകാലത്തെക്കുറിച്ച് തന്നെയാണ്. ദിയ തന്റെ ഗർഭകാലം ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്. ദിയയുടെ കുഞ്ഞിന്റെ പേര് നിശ്ചയിക്കുന്നത് സിന്ധുവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സിന്ധു കുറച്ച് പേരുകൾ കൊടുക്കും, ദിയയുടെ അശ്വിനും അതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് കുഞ്ഞിന് ഇടും എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ഈ താരകുടുംബത്തോട് ദിയാകൃഷ്ണയുടെ ഗർഭകാലവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത്. ദിയയ്ക്ക് പെൺകുഞ്ഞായിരിക്കുമോ ആൺകുഞ്ഞായിരിക്കുമോ, പ്രഗ്നൻസി ജേണി എങ്ങനെയൊക്കെയുണ്ട് എന്നൊക്കെ തന്നെയും ചോദിച്ചുകൊണ്ട് ആരാധകരെല്ലാവരും എത്തുകയാണ്. അതേസമയം ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത് മറ്റൊരു ചോദ്യം കൂടെയാണ്. ഓസിക്ക് C Section ആയിരിക്കുമോ അതോ നോർമൽ ഡെലിവറി ആയിരിക്കുമോ എന്ന്. ദിയാകൃഷ്ണയുടെ അമ്മ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ സിന്ധു കൃഷ്ണ ഇതിന് പ്രതികരണം അറിയിച്ച് എത്തിയിരിക്കുകയാണ്. നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ ചോദിക്കുന്നത് കൊണ്ടാണ് സിന്ധു കൃഷ്ണ മറുപടി നൽകിയത്. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ പ്രാർത്ഥിക്കുന്നത് അങ്ങനെ ആയിരിക്കല്ലേ എന്നാണ്. ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യില്ല. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂ. ആരും അങ്ങനെ ചെയ്യില്ല. നമുക്ക് ഈ സമയത്ത് ഇതിന് ഡെലിവറി വേണമെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നവർ ഉണ്ടായിരിക്കും. എനിക്കതിനോട് താല്പര്യമില്ല. ആർക്കും അതിന് താല്പര്യമില്ല എന്നാണ് സിന്ധു പറയുന്നത്. നോർമൽ ഡെലിവറി ആയാൽ അത്രയും സന്തോഷം എന്ന് പറയുന്നു. എന്നാൽ എന്തു തന്നെയായാലും അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യമാണ് പ്രാധാന്യമെന്നും സിന്ധു കൃഷ്ണ തന്നെ ഇപ്പോൾ പറയുകയാണ്. ഓസിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്. ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചാൽ പോലും അവൾക്ക് വളരെയധികം പേടിയാണ്. അവൾ കരഞ്ഞു പോകും. എല്ലാ കാര്യത്തിലും വളരെയധികം ബോൾഡാണ് എന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിലൊക്കെ തന്നെയും അവൾ വല്ലാതെ ഡൗൺ ആകും. അങ്ങനെയുള്ള അവൾക്ക് ഒരിക്കലും സി സെക്ഷനോട് താല്പര്യമുണ്ടായിരിക്കില്ല എന്നാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണ തന്നെ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരദമ്പതികൾ തന്നെയാണ് കൃഷ്ണകുമാറും ഭാര്യയായ സിന്ധു കൃഷ്ണയും. സിന്ധു കൃഷ്ണയും നാല് പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇവരൊക്കെ തന്നെയും വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുമുണ്ട്. അഭിനയ രംഗത്ത് ഒട്ടും സജീവമല്ലാത്ത ഇവർ ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവെക്കാറ്. അഹാന കൃഷ്ണയാണ് ദിയാകൃഷ്ണയുടെ ചേച്ചി. ചേച്ചി അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയാണ്. എന്നാൽ ചേച്ചിക്ക് മുൻപേ ദിയാകൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. തന്റെ നീണ്ട നാളത്തെ സുഹൃത്തായ അശ്വിൻ ഗണേഷിനെയായിരുന്നു ദിയ വിവാഹം കഴിച്ചത്. ഇവരുടെ വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. ഇപ്പോൾ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് പിറക്കാൻ പോവുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരപുത്രിയെയും ഭർത്താവിനെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.